നമസ്കാരം, ബയോമെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്, അത്താണിയാണ് സ്ഥലം. ഇവിടെ BIOMECH 40L ചെയ്യുന്നത്. തേർഡ് മോഡലാണ്, കൊമേഴ്ഷ്യലാണ്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പോകാം വീഡിയോയിലേക്ക്. നമ്മൾ biogas plant നിർമ്മിച്ചു തുടങ്ങിയിട്ട് ഏകദേശം ഒരു 15 വർഷത്തിന് മേലെയായി. എല്ലാ മോഡൽസും നമ്മൾ ചെയ്യുന്നുണ്ട്, പോർട്ടബിളും ഫിക്സഡും ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് 15 കിലോൻ്റെ BIOMECH 40L മോഡലാണ്. ഇതിൽ 15 കിലോ പ്ലസ് 25 ലിറ്റർ വെള്ളമാണ് ഒഴിക്കാൻ പറ്റുന്നത്. ടോട്ടലി നമുക്കൊരു 4 മണിക്കൂർ കത്തിക്കാനുള്ള ഗ്യാസ് ഒരു 2 മാസത്തിനുള്ളിൽ നമുക്ക് ആ ഒരു സ്റ്റേജിലേക്ക് എത്തും. ഇത് പ്ലാറ്റ്ഫോം ഒന്നും പണിയാതെ നമ്മൾ മണൽ വിരിച്ചിട്ടാണ് ചെയ്യുന്നത്. പ്ലാറ്റ്ഫോം പണിത് ചെയ്താൽ നിങ്ങൾക്ക് അത്രയും വൃത്തിയിലിരിക്കും. ചാണകം നിറയ്ക്കുക, സ്റ്റൗ ആക്സസറീസ് കണക്ട് ചെയ്യുക, ഡൂമിട്ട് പ്ലാൻ ഫുൾ കമ്മീഷൻ ചെയ്യുക. ഇതാണ് നമ്മുടെ സ്കോപ്പ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാന്റ് ഉപയോഗിക്കേണ്ട രീതികൾ നമ്മൾ ഇൻസ്ട്രക്ഷൻസ് തരും. അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾ പ്ലാന്റ് യൂസ് ചെയ്യേണ്ടത്. പ്ലാന്റ് യൂസ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും വ്യതിയാനങ്ങൾ വരുമ്പോഴാണ് പ്ലാന്റിന് ചോക്ക് സംഭവിക്കുന്നത്. ഇതിൽ പുറത്തുനിന്നും നമുക്കൊന്നും സർവീസ് ചെയ്യാനായിട്ടുള്ള ഭാഗങ്ങളില്ല. ആകെ കൂടി വാൾവും സ്റ്റൗ ആക്സസറീസും മാത്രമാണ് നമുക്ക് ഇതിൽ പുറത്തുനിന്നും നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാത്തതൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്ത് പ്ലാന്റ് ഓട്ടോമാറ്റിക്കലി ശരിയായി വരണം. നമ്മുടെ ഹ്യൂമൻ ബോഡി പോലെ തന്നെയാണ്. അല്ലാത്ത പക്ഷം നമുക്കിത് ക്ലീൻ ചെയ്ത് നിറയ്ക്കേണ്ടി വരും. ഇതാണ് ഇതിൻ്റെ ടോട്ടൽ maintenance അല്ലെങ്കിൽ ഒരു പീരിയോഡിക്കൽ സർവീസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതാണ് ഇതിൻ്റെ ടോട്ടൽ ഒരു ഔട്ട്ലൈൻ. അപ്പോൾ പ്ലാന്റ് ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ഒരു ദിവസം 1 കിലോ കൂടിയതുകൊണ്ട് പ്രശ്നം ഉണ്ടാവുമെന്നല്ല പറയുന്നത്, പക്ഷേ അത് ഗ്രാജുവലി ആയിട്ട് നമുക്ക് പ്രശ്നങ്ങളിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഓവർ ഫീഡ് ചെയ്യാതിരിക്കുക, കെമിക്കൽ പ്ലാസ്റ്റിക് ഫീഡിങ് ചെയ്യാതിരിക്കുക, അതേപോലെ തന്നെ ഓവറായിട്ട് pH മാറുന്ന രീതിയിലുള്ള സാധനങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്യാതിരിക്കുക. ഇത് കംപ്ലീറ്റ്ലി പോർട്ടബിൾ ആണ്. ഞാൻ പറഞ്ഞ പോലെ ഇതിൽ നമുക്ക് ഈസി ആയിട്ട് പോർട്ട് ചെയ്തിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റാനായിട്ട് സാധിക്കും. സീൽഡ് മോഡൽ പോലെയല്ല. സീൽഡ് മോഡലാണെങ്കിൽ നമുക്ക് ടാങ്ക് ചിലപ്പോൾ പൊളിക്കേണ്ട ഒരു അവസ്ഥ വരും, അല്ലെങ്കിൽ ടാങ്ക് ഫുള്ളായിട്ട് ഡൈസെക്ട് ചെയ്തതിന് ശേഷമേ നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഡ്രെയിനേജ് വാൾവ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് കൈക്കൊട്ടുകൊണ്ട് കൊത്തിയാൽ പോലും വരാത്ത അത്രയും കട്ടിയിലായിരിക്കും വേസ്റ്റ് ഉണ്ടാവുക. ഇതിലാവുമ്പോൾ നമുക്ക് ടോപ്പിലെ ഡ്രം റിലീസ് ചെയ്തതിന് ശേഷം ഒരു 10 ബക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. വളരെ ഈസിയാണ്. ഫിക്സ്ഡ് മോഡലുകൾക്കും നമുക്ക് സാധ്യതകളുണ്ട്. സ്ഥലം കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഫിക്സ്ഡ് മോഡലുകൾ നല്ലതാണ്. ഇത് കംപ്ലീറ്റ്ലി പോർട്ടബിളാണ്, അത് ഫിക്സ്ഡ് ആണ്. നമുക്ക് തല്ലി പൊളിച്ച് കളയാതെ നമുക്ക് പോർട്ട് ചെയ്തിട്ട് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. നമ്മൾ ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്. കമ്മീഷനിങ്ങിന് വേറെ ചാർജസ് ഒന്നും എടുക്കുന്നില്ല. ഈ പാക്കേജ് റേറ്റുകൾ നമുക്ക് ചെറുത് മുതൽ വലുത് വരെ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമുക്ക് സെയിം റേറ്റാണ്, വേറെ എക്സ്ട്രാ ചാർജസ് ഇല്ല. അതേപോലെ തന്നെ GST ബില്ലില്ലാതെ നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് കസ്റ്റമേഴ്സ് ദയവ് ചെയ്ത് GST ഒഴിവാക്കി നമുക്ക് ബില്ല് തരണം എന്നുള്ളത് റിക്വസ്റ്റ് ചെയ്യരുത്. നമ്മുടെ ബില്ല് 30 ഇയേഴ്സ് വാറണ്ടിയുള്ള ബില്ലാണ്. അത് ഫിക്സഡ് ആണെങ്കിലും പോർട്ടബിൾ ആണെങ്കിലും സെയിം തന്നെയാണ്. നിങ്ങൾക്ക് biogas സംബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും ഞങ്ങളെ എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. റിപ്ലൈ തരുന്നതിൽ ഒരു ഡിലേ വന്നാലും ഒരുപാട് കോളുകൾ വരുന്ന സമയത്താണെങ്കിൽ നമുക്കത് എല്ലാവരെയും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Good bye, thank you.